ദേശീയ പണിമുടക്ക് വിജയിപ്പിച്ച വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും അഭിവാദ്യമർപ്പിച്ച് ഐക്യ ട്രേഡ് യൂണിയൻ അവിണിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി പാലക്കൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രകടനവും ധർണയും നടത്തി. AITUC Cherpu മണ്ഡലം സെക്രട്ടറി ES Pratheesh ഉദ്ഘാടനം ചെയ്തു.
ഒറ്റക്കെട്ടായി പറയുന്നു, സഖാക്കളെ നാം മുന്നോട്ട്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പൊതുപണി മുടക്ക് സിന്ദാബാദ്!
8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ നേടിയെടുത്തിട്ടുള്ള, പൊരുതി നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ പണിമുടക്കാണ് ഇന്ന് നമുക്ക് ഇവിടെ നടക്കുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. 25 കോടി തൊഴിലാളികൾ മുൻകാല പണിമുടക്കുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏകദേശം 30 കോടിയോളം തൊഴിലാളികളാണ് ഈ രാജ്യത്തെ തൊഴിൽ മേഖലകളെ സ്തംഭിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ, നേടിയെടുത്ത അവകാശങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഖാക്കളെ, ഈ പണിമുടക്ക് സമരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും AITUC Cherpu മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
രവി അധ്യക്ഷത വഹിച്ചു. TV Mohanan, KK Mohanan, Smitha Vijayan, Geetha Sreedharan എന്നിവർ സംസാരിച്ചു. VG Vanajakumari, CS Sangeeth, KP Prasad, KA Pradeep, advocate Rajeev Krishnan എന്നിവർ നേതൃത്വം നൽകി.